നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഒരുപാട് സുഹൃത്തുക്കൾ ഈ അടുത്ത കാലത്തായിട്ട് അവരുടെ വാട്സപ്പുകൾ ഹാക്ക് ചെയ്യുന്നതായിട്ട് പരാതി പറയുന്നുണ്ട്. പലപ്പോഴും നമ്മളറിയാത്ത നമ്മൾ മറ്റ് രാജ്യങ്ങളിലെ ആളുകളാണ് നമ്മുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ Whatsapp ഹാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഹാക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആറ് ടിപ്സുകളാണ്. ഈ പറയാൻ പോകുന്ന ആറ് ടിപ്സുകൾ നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ഹാക്ക് ചെയ്യാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. എന്താണ് ആ ആറ് സെറ്റിങ്സ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് Whatsapp തന്നെ കൊണ്ടുവന്നിട്ടുള്ള security സെറ്റിങ്സുകളാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിനകത്ത് ഇതുപോലെ account, പ്രൈവസി ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സെറ്റിങ്സുകൾ കാണും. ഇത് നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കുന്നത് നമ്മുടെ account ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന security നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഈ ഭാഗം ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെ താഴെ ഭാഗത്തൊന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും. നിങ്ങളുടെ security നോട്ടിഫിക്കേഷൻസ്, നിങ്ങളുടെ Whatsapp ആരെങ്കിലും ലോഗിൻ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു security അലേർട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. ഉടനെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കി അതിനനുസരിച്ച് അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സെറ്റിങ്സ് തൊട്ടടുത്ത് താഴെ ഭാഗത്തുള്ള പാസ് കീ എന്നുള്ള ഓപ്ഷനാണ്. ഇത് Whatsapp ഈ അടുത്ത കാലത്തായിട്ട് വാട്സപ്പിൻ്റെ security വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഫീച്ചറാണ്. ഇത് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ക്രിയേറ്റ് പാസ് കീ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഞാനിവിടെ ഓൾറെഡി ഒരു പാസ്വേഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഇവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, നിങ്ങളുടെ മെയിൽ I D കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പാസ് കീ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile മൊബൈലിൻ്റെ ലോക്ക് ചോദ്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന സ്ക്രീൻ ലോക്ക് ഏതാണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പാസ് കീ നിങ്ങൾ സെറ്റ് ചെയ്യുക. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൊട്ടടുത്ത് മൂന്നാമത്തെ ഓപ്ഷൻ തന്നെ ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഒറിജിനൽ ഇമെയിൽ I D നിങ്ങൾ കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേ ഇമെയിൽ തന്നെ കൺഫേം ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അതിലൂടെ സാധിക്കും. തൊട്ടടുത്തായിട്ട് നാലാമത്തെ ഓപ്ഷൻ, ഇതും വാട്സപ്പിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്, ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ നേരത്തെ ചെയ്തതാണ്. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഒരു ആറക്ക നമ്പർ പാസ്വേഡ് ഇട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ഹാക്ക് ചെയ്യുന്നതിന് ഒരു പരിധി വരെ തടയാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ഭാഗത്ത് നമ്മൾ നാല് സെറ്റിങ്സാണ് പരിശോധിച്ചത്. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൈവസി ഭാഗത്തേക്ക് എത്തുക. പ്രൈവസി ഭാഗത്തേക്ക് എത്തിയാൽ അഞ്ചാമത്തെ സെറ്റിങ്സ് ഏറ്റവും അവസാനത്തിൽ വരുമ്പോൾ നിങ്ങൾക്കിവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ protect I P address in calls എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോൺ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ mobile ഫോണിൻ്റെ I P address secure ആക്കിക്കൊണ്ട് നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ I P address വരെ ട്രാക്ക് ചെയ്യാൻ കാരണമാകും. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ I P address കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗം നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക.
ആറാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഇൻ്റെ പ്രൈവസി ഭാഗത്ത് ഏറ്റവും അവസാനത്തിൽ നിന്ന് മുകളിൽ കാണുന്ന ഫിംഗർ പ്രിൻറ്റ് ലോക്ക് എന്നുള്ള ഓപ്ഷനാണ്. ഇത് നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്യുക, ഫിംഗർ പ്രിൻറ്റ് ലോക്ക് കൊടുക്കുക. ഓർക്കുക, ഫിംഗർ പ്രിൻറ്റ് സൗകര്യമുള്ള mobile ഫോണിലാണ് ഈ ഫീച്ചർ നിങ്ങൾക്ക് ലഭിക്കുക. ഫിംഗർ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും Link ഡിവൈസ് ഉപയോഗിച്ച് നിങ്ങളുടെ Whatsapp ചോർത്താൻ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഫിംഗർ ലോക്ക് കൂടി കിട്ടിയാലേ അവർക്ക് ചോർത്തി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ഹാക്ക് ചെയ്യുന്നത് തടയുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.